എന്താ ഈ തലമുറേന്റെ അവസ്ഥ? നോക്ക്, ഈ വണ്ടി തമ്മിൽ കുത്തിച്ചളിക്കുക, നടു റോട്ടുമ്പോൾ തല്ലുകൂടുക. എങ്ങോട്ടായി പുതുതലമുറ പോണത്?
തല്ലുകൂടുന്ന കുത്തിച്ചളിക്കുന്നൊക്കെയാണോ? ഇപ്പൊ കൊല്ലുന്നതോ? അത് അമ്മേനെ, അച്ഛനെ, ഭാര്യനെ, കൂട്ടുകാരെ ഒക്കെക്കും കാരണം ലഹരിയാടോ.
നമ്മളെ കാലത്ത് ഇത് വല്ലതും ഉണ്ടേനു? ഈ ഒന്ന് ആലോചിച്ച് നോക്ക്. വലിയൊരു സിഗരറ്റ് വലിക്കുന്ന കണ്ടിട്ട് നമ്മൾ കടലാസൊക്കെ ചുറ്റി വലിച്ചിട്ടുണ്ടാവും. അതൊന്നും ഇത്ര പ്രശ്നം ഉണ്ടേനു. ഇതിപ്പോ എവിടുന്നായിട്ട് നിങ്ങൾ ഇതൊക്കെ പഠിച്ചുണ്ടാക്കുന്നതാണ്?
സിനിമ അല്ലാണ്ട് എവിടുന്ന്? ഇപ്പോഴത്തെ സിനിമ മൊത്തം വയലൻസ് അല്ലേ?
എങ്ങേരട്ടാ, നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു?
നിങ്ങൾ എന്താ ഒരു സംസാരം?
ഞങ്ങളെ ഇപ്പോഴത്തെ പുതുതലമുറേന്റെ ഒരു അവസ്ഥയെക്കുറിച്ച് പറയായിരുന്നു. ഈ സിനിമയും സോഷ്യൽ മീഡിയയൊക്കെയാണ് ഇവരെ വഴിതെറ്റിക്കുന്നത്.
സിനിമയും സോഷ്യൽ മീഡിയയും മാത്രമൊന്നുമല്ല, കുട്ടികൾക്ക് കയ്യെത്തും ദൂരത്ത് കിട്ടുന്നുണ്ട് ഈ ലഹരി വസ്തുക്കളൊക്കെ. ഇത് എത്തിച്ചു കൊടുക്കാൻ ആൾക്കാരുണ്ടല്ലോ, അതാണ് പ്രശ്നം.
ഓ, വേഗം വലിച്ചിട്ട് ഗ്ലാസ് കൊടുക്കുക, രണ്ട് ഗ്ലാസ് കൊടുക്കും.
ഷിബു, എൻ്റെ ചെറിയോനും കമ്പനിക്കാരെ കഴിഞ്ഞ ദിവസം ഈ കുഴി തന്നെ ഉണ്ടായിരുന്നു. ഞാനാ വായിപ്പിച്ച് വിട്ട്. സിനിമേനെയും സോഷ്യൽ മീഡിയനെയും മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ കണ്ടിട്ടാണ് കുട്ടികൾ പഠിക്കുക. ആദ്യം നമ്മൾ നന്നാവണം.